തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, മദർ തെരേസ തൻ്റെ ജീവിതത്തിൽ പങ്കുവയ്ക്കുന്ന മനോഹരമായൊരു സംഭവമുണ്ട്. മദർ തെരേസയുടെ ഒരു കമ്മ്യൂണിറ്റി ഓസ്ട്രേലിയയിൽ ആദിവാസികൾക്കിടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഒരിക്കൽ മദർ തെരേസ അവിടെ സന്ദർശിച്ചപ്പോൾ ആ ആദിവാസി കോളനി സന്ദർശിക്കാൻ പോവുകയാണ്. അങ്ങനെ ഓരോ ഭവനങ്ങളിങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു വീട്ടിലെ ഒരു വൃദ്ധൻ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവിടെ ചെന്നപ്പോൾ വളരെ മോശമായ രീതിയിൽ ആ വീട് കിടക്കുന്നത് കണ്ടപ്പോൾ മദർ തെരേസ അദ്ദേഹത്തോട് ചോദിച്ചു, ഞാൻ ഈ വീടൊന്ന് ശുദ്ധിയാക്കിക്കോട്ടെ? അദ്ദേഹം പറഞ്ഞു, ആർക്ക് വേണ്ടിയിട്ടാണ്? പക്ഷേ മദറിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി അവസാനം അത് ക്ലീൻ ചെയ്യാനായിട്ട് ആ വൃദ്ധൻ സമ്മതിക്കുകയാണ്. അങ്ങനെ അവിടെ മുഴുവൻ ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു ക്ലാവ് പിടിച്ച ഒരു വിളക്ക് മദർ തെരേസ കാണുകയാണ്. ആ വിളക്ക് എടുത്തിട്ട് മദർ അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വിളക്ക് ഒരിക്കലും ഉപയോഗിക്കാറില്ലേ? അപ്പം അദ്ദേഹം പറഞ്ഞു, ആർക്ക് വേണ്ടിയിട്ടാണ്? മദർ തെരേസ ആ വിളക്ക് ക്ലീൻ ചെയ്ത് അതിലെ എണ്ണയൊഴിച്ച് അത് കത്തിച്ചു വെച്ചു. എന്നിട്ട് മദർ തെരേസയുടെ സഹോദരിമാരോട് പറഞ്ഞു, എല്ലാ ദിവസവും ഇവിടെ വരണം, സന്ദർശിക്കണം, ഈ വിളക്ക് കത്തിച്ചു കൊടുക്കണം. പിന്നെ പിന്നീട് മദർ തെരേസയുടെ സഹോദരിമാർ അവിടെ വന്ന് ഓരോ ദിവസവും ഈ വിളക്ക് കത്തിച്ച് അദ്ദേഹത്തെ സഹായിക്കാറുണ്ട്. പിന്നീട് ഒരിക്കൽ മദർ തെരേസയ്ക്ക് ഒരു കത്ത് വന്നു. ഈ വൃദ്ധൻ എഴുതിയാണ്. അദ്ദേഹം എഴുതിയ പ്രകാരമാണ്: ഇരുൾ നിറഞ്ഞ എൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചമായി മദർ വന്നു, ഇന്നും ആ വെളിച്ചം എൻ്റെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കുന്നു. പ്രിയമുള്ളവരെ, മദർ തെരേസ കത്തിച്ചു കൊടുത്ത ആ വിളക്ക് തൻ്റെ ജീവിതത്തിൽ എന്നും കത്തിക്കാനായിട്ട് ആ മനുഷ്യൻ ആഗ്രഹിച്ചിരുന്നു. അതനുസരിച്ച് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു.
നമ്മുടെയൊക്കെ വിളി ഇതുപോലെയാണ്. ഒരുപക്ഷേ നിസ്സാരമായിട്ട് തോന്നാം, ആരോടെങ്കിലൊക്കെ നമ്മൾ കാണിക്കുന്ന ഒരു അലിവ്, സ്നേഹം, അത് അവരുടെ ജീവിതത്തിലുണ്ടാവുന്ന മാറ്റം എന്ന് പറയുന്നത് വളരെ വലുതാണ്. നമുക്കും മദർ തെരേസയെ പോലെ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് വെളിച്ചം അല്ലെങ്കിൽ നന്മ പകർന്നു നൽകാനായിട്ട് നമ്മുടെ ഒരു പ്രവൃത്തി വഴിയെങ്കിലും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.